ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അതായത് നവംബർ പതിനഞ്ച് നമുക്കൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. ആ ദിവസവുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതിയൊക്കെ കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടതും മറ്റു ഡീറ്റെയിൽസുമാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ പി എം ആശാ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? പി എം ആശാ പദ്ധതി, പദ്ധതികൾ ഓർത്തിരിക്കുക. പി എം ആശാ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അപ്പൊ ഈ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നതൊന്നുമല്ല ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ആ, നമുക്ക് കർഷകരുമായി ബന്ധപ്പെട്ട ഒരു ഓപ്ഷൻ നമ്മുടെ മനസ്സിലോട്ട് വരുമെന്നറിയില്ല, നോക്കാം. കൃഷിയിടങ്ങളിലെ ജല ഉപയോഗ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക. ഓപ്ഷൻ എ എന്താണ്? കൃഷിയിടങ്ങളിലെ ജല ഉപയോഗ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക. ചെറുകിട നാമമാത്ര കർഷകർക്ക് കാർഷിക സഹായം നൽകുക. ചെറുകിട നാമമാത്ര കർഷകർക്ക് കാർഷിക സഹായം നൽകുക. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ റേഷൻ നൽകുക. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ റേഷൻ നൽകുക. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക. എന്താണ്? കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക. ഇതിലേതാണ് ഉത്തരം? ഏതാണ്? കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ പദ്ധതിയാണ് പി എം ആശാ പദ്ധതി. അപ്പൊ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ പി എം ആശാ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക എന്നതാണ്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക. അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. ജൻജതീയ ഗൗരവ് ദിവസ്. എന്താണ് ജൻജതീയ ഗൗരവ് ദിവസ്? എന്നാണ് ജൻജതീയ ഗൗരവ് ദിവസ് എന്ന് പറയുന്നത്? എന്നാണ്? നവംബർ പതിനഞ്ചിനാണ്. കുറച്ച് കഴിഞ്ഞു പോയി. നവംബർ പതിനഞ്ചിനാണ് ജൻജതീയ ഗൗരവ് ദിവസ്. ആരുടെ ജന്മദിനമാണ്? ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ഇത് വരച്ച ഒരു ചിത്രമാണ്. ഇദ്ദേഹത്തിന്റെ ചിത്രം എടുത്തു വെക്കാൻ കഴിഞ്ഞില്ല. കാര്യം എന്താണ്? ഒത്തിരി വർഷങ്ങൾക്ക് മുന്നെയാണ് ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ കഴിയും എന്നവർ ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാകാത്ത കാലത്ത് താമസിച്ചിരുന്ന ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ബിർസ മുണ്ട.
ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് നവംബർ പതിനഞ്ച്. ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് നവംബർ പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് നൂറ്റി അൻപതാം ജന്മവാർഷികമായിരുന്നു. ഓർത്തിരിക്കുക, ബിർസ മുണ്ടയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് ആഘോഷിച്ചത്. ബിർസ മുണ്ടയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി പുറത്തിറക്കിയ നാണയം. അപ്പൊ നമുക്ക് അത്രയും നമ്മുടെ രാജ്യത്തിന് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികമാണ്. അപ്പൊ ഉറപ്പായിട്ട് ഒരു നാണയമൊക്കെ പുറത്തിറക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രി ഒരു നാണയം പുറത്തിറക്കുകയും ചെയ്തു. നൂറ്റി അൻപതാം വാർഷികമല്ലേ? അപ്പൊ എത്ര രൂപയുടെ നാണയമായിരിക്കും? നൂറ്റി അൻപത്. നൂറ്റി അൻപത് രൂപയുടെ തന്നെ നാണയമാണ് പുറത്തിറക്കിയത്. അപ്പോ ചോദ്യം വരാം, ഇങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നൂറ്റി അൻപതിൽ നിന്ന് തന്നെ റിലേറ്റ് ചെയ്യാം, നൂറ്റി അൻപതിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഓർത്തിരിക്കേണ്ടത്? ബിർസ മുണ്ടയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികമായിരുന്നു എന്ന് കൂടി ഓർത്തിരിക്കണം. കാരണം ഓപ്ഷനിൽ എങ്ങനെ വരാം? നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നൂറ് രൂപയുടെ നാണം നാണയം പുറത്തിറക്കി, അല്ലെങ്കിൽ ഇരുന്നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഇരുന്നൂറ് രൂപയുടെ നാണയം പുറത്തിറക്കി. ഇങ്ങനെയൊക്കെ നമ്മുടെ ഓപ്ഷൻസിൽ ഉണ്ടാകാം. നമുക്കറിയാം ഇപ്പോൾ കൂടുതൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പൊ എല്ലാം കൃത്യമായിട്ട് തന്നെ പഠിക്കുക. നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് ഈ കഴിഞ്ഞിരിക്കുന്നത്. നൂറ്റി അൻപത് രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. തപാൽ സ്റ്റാമ്പും പുറത്തിറക്കിയിട്ടുണ്ട്. നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. അദ്ദേഹത്തിനുള്ള ആദര സൂചകമായിട്ടാണ് ബിർസ മുണ്ടയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നമ്മൾക്ക് എന്തൊക്കെ പുറത്തിറക്കി? നൂറ്റി അൻപത് രൂപയുടെ നാണയവും പുറത്തിറക്കി, തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. പ്രത്യേകിച്ച് ദുർബലരായ ആദിവാസി വിഭാഗങ്ങളുടെ, എന്താണ് പ്രത്യേകിച്ച് ദുർബലരായ ആദിവാസി വിഭാഗങ്ങൾ ദുർബലരാണ്, അവരിലും പ്രത്യേകതയുള്ള പ്രത്യേകിച്ച് ദുർബലരായ ആദിവാസി വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ P V T G S സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച മറ്റൊരു പദ്ധതിയുണ്ട്. കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയുണ്ട്, പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ. അപ്പൊ എന്താണ്? പ്രധാനമന്ത്രി ജൻജതി ആദിവാസി ന്യായ മഹാ അഭിയാൻ. പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ എന്നാണ് ആ പദ്ധതിയുടെ പേര്. അല്ലെങ്കിൽ പി എം ജന്മാൻ. എന്താണ്? പി എം ജന്മാൻ എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? പ്രത്യേകിച്ച് ദുർബലരായ ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്. ഇത് എന്നാണ് ആരംഭിച്ചത്? പി എം ജന്മൻ പദ്ധതി ആരംഭിച്ചതെന്നാണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിനാണ് പി എം ജന്മൻ എന്ന ഈ പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചിട്ട് ഒരു വർഷം കൂടിയാവുകയാണ്. അങ്ങനെയും ചോദ്യം വരാം, പി എം ജന്മൻ പദ്ധതി ആരംഭിച്ചിട്ട് എത്രാമത് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് ആഘോഷിച്ചത് എന്നൊരു ചോദ്യവും വരാം. എത്രയാണ്? ഒന്നാണ്, ഒരു വർഷമാണ് ആയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിന് ബിർസ മുണ്ടയുടെ നൂറ്റി നാൽപ്പത്തി ഒൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് പി എം ജന്മാൻ പദ്ധതി ആരംഭിച്ചത്. നരേന്ദ്രമോദിക്ക് ഡൊമിനിക്കയുടെ പരമോന്നത പുരസ്കാരം. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒത്തിരി രാജ്യങ്ങൾ അവരുടെ പരമോന്നത ബഹുമതികൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അടുത്തിടെ പുതുതായിട്ട് ഡൊമിനിക്ക ഡൊമിനിക്ക അവരുടെ പരമോന്നത പുരസ്കാരം നരേന്ദ്രമോദിക്ക് നൽകിയിരിക്കുകയാണ്. കരീബിയൻ രാഷ്ട്രമായ കരീബിയൻ രാഷ്ട്രമായ ഡൊമിനിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നരേന്ദ്രമോദിക്ക്. അപ്പൊ ഡൊമിനിക്ക ഒരു കരീബിയൻ രാഷ്ട്രമാണ് എന്നോർക്കുക. നമുക്ക് ചോദ്യം വരാം, ഒരുപക്ഷെ സ്റ്റേറ്റ്മെന്റിൽ വരാം, ഡൊമിനിക്ക ഒരു കരീബിയൻ രാജ്യമാണ്, ശരിയോ തെറ്റോ? എന്താണ്? ശരിയാണ്. കരീബിയൻ രാഷ്ട്രമായ ഡൊമിനിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നരേന്ദ്രമോദിക്ക്. കോവിഡ് കാലത്ത് രാജ്യത്തിന് നൽകിയ സഹായങ്ങളും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം വളർത്താൻ നടത്തിയ പരിശ്രമങ്ങളും കണക്കിലെടുത്താണ് പുരസ്കാരം. അപ്പൊ എന്തിനാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ പുരസ്കാരം കൊടുത്തത്? വെറുതെ കൊടുത്തതാണോ? ആ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, ഇരിക്കട്ടെ നമ്മുടെ സിവിലിയൻ ബഹുമതി എന്നും പറഞ്ഞു കൊടുത്തതാണോ? അല്ല. പിന്നെന്തിനാണ്? കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് ഡൊമിനിക്ക രാജ്യത്തിന് നമ്മൾ നൽകിയ സഹായങ്ങളും പിന്നെന്താണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം വളർത്താൻ നടത്തിയ പരിശ്രമങ്ങളും കണക്കിലെടുത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഡൊമിനിക്കയുടെ പരമോന്നത പുരസ്കാരം നൽകിയത്. ഗയാനയിലെ ജോർജ് ടൗണിൽ നടക്കുന്ന ഇന്ത്യ കാരിക്കോം ഉച്ചകോടി. അപ്പോൾ ഇന്ത്യ കാരിക്കോം ഉച്ചകോടി നടക്കുന്നത് ഗയാനയിലാണ്. ജോർജ് ടൗണിൽ ജോർജ് ടൗണിൽ നടക്കുന്ന ഇന്ത്യ കാരിക്കോം ഉച്ചകോടിയിൽ Dominic president Dominic president Sylvanie Burton Sylvanie Burton പുരസ്കാരം നൽകും. അപ്പോൾ ഡൊമിനിക് പ്രസിഡന്റ് ആരാണ്? സിൽവാനി ബർട്ടൺ. സിൽവാനി ബർട്ടൺ ആണ് ഡൊമിനിക് പ്രസിഡന്റ്. നമുക്ക് ചോദ്യം വരാം, ആരാണ് നിലവിലെ ഡൊമിനിക് പ്രസിഡന്റ്? കേൾക്കുമ്പോൾ നമ്മൾ അതിശയിക്കും, ഡൊമിനിക് പ്രസിഡന്റോ, അതെന്താ സംഭവം എന്നല്ലേ? നമ്മൾ ഒരുപക്ഷെ കേട്ടിട്ട് കൂടി ഉണ്ടാകില്ല ഇങ്ങനെ ഒരു രാഷ്ട്രത്തെ പറ്റി. ഡൊമിനിക് എന്നൊരു രാഷ്ട്രമുണ്ടോ എന്ന് കൂടി നമുക്ക് സംശയം ഉണ്ടാകും. അത്തരം ഒരു സംശയം നിലനിൽക്കുമ്പോഴാണ് അവിടുത്തെ പ്രസിഡന്റ് ആരെന്ന് നമ്മളോട് ചോദിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് പിടികിട്ടോ? ഇല്ല. അപ്പോ നമ്മൾ ഓർത്തിരിക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് വരുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് അവരവരുടെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി നൽകിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ Kerala P S C നമ്മളോട് ചോദിക്കുന്നത് ആരാണ് ഡൊമിനിക്കയുടെ പ്രസിഡന്റ്? ഡൊമിനിക്കയുടെ പ്രസിഡന്റ് ആരാണ്? ആരാണ്? സിൽവാനി ബർട്ടൺ ആണ്. സിൽവാനി ബർട്ടൺ ആണ് ഡൊമിനിക്കയുടെ പ്രസിഡന്റ് എന്നതുകൂടി ഓർത്തിരിക്കുക. ഡൊമിനിക്ക ഒരു കരീബിയൻ രാഷ്ട്രമാണ്, ഒരു കരീബിയൻ രാഷ്ട്രമാണ് ഡൊമിനിക്ക.
അപ്പോൾ ഈ അംഗീകാരത്തോടു കൂടി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു റെക്കോർഡ് കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒരു റെക്കോർഡ് കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്താണത്? ഈ അംഗീകാരത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച അന്താരാഷ്ട്ര ബഹുമതികളുടെ എണ്ണം പത്തൊൻപതായി. അപ്പോൾ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ബഹുമതി നേടുന്ന നമ്മുടെ പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ബഹുമതിയോടെ എത്ര എണ്ണമായി, എത്ര അന്താരാഷ്ട്ര ബഹുമതികളായി? പത്തൊൻപത്. പത്തൊൻപത് അന്താരാഷ്ട്ര ബഹുമതികൾ കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലൈബ്രറി കൗൺസിൽ പുരസ്കാരം എം ലീലാവതിക്കും പൊൻകുന്നം സെയ്ദിനും. ഇപ്പോ കുറച്ച് ദിവസമായി നമ്മുടെ ലൈബ്രറി കൗൺസിൽ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ട് ആർക്കൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ ഒത്തിരി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ക്ലാസ് പുരസ്കാരങ്ങളായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ഇതിപ്പോ ആർക്കൊക്കെയാണെന്ന് നോക്കാം. കേരള ലൈബ്രറി കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിവിധ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള I V Das പുരസ്കാരം. അപ്പോ library council, Kerala library council സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് I V Das പുരസ്കാരം. ഇത് ലഭിച്ചിരിക്കുന്നത് പ്രൊഫസർ എം ലീലാവതിക്കാണ്. ആർക്കാണ്? പ്രൊഫസർ എം ലീലാവതിക്കാണ് സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള I V Das പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും വെങ്കല ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകനുള്ള അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന പി എൻ പണിക്കർ പുരസ്കാരം. പി എൻ പണിക്കർ പുരസ്കാരം പൊൻകുന്നം സെയ്ദിന് ലഭിച്ചു. അപ്പൊ പി എൻ പണിക്കർ പുരസ്കാരം എന്തിനാണ് നൽകുന്നത്? സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകന്. അപ്പൊ കേരള ലൈബ്രറി കൗൺസിൽ നൽകുന്ന സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പുരസ്കാരമാണ് പി എൻ പണിക്കർ പുരസ്കാരം. ഈ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പൊൻകുന്നം സെയ്താണ്. ആരാണ്? പൊൻകുന്നം സെയ്ദ്. അൻപത് വർഷം പിന്നിട്ട ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള ഇ എം എസ് പുരസ്കാരം. ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള ഇ എം എസ് പുരസ്കാരം ലഭിച്ചത് കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ലയിലെ കാട്ടാമ്പള്ളി സന്മാർഗദായിനി യുവജന ഗ്രന്ഥശാല. കൊല്ലം ജില്ലയിലെ കാട്ടാമ്പള്ളി സന്മാർഗദായിനി യുവജന ഗ്രന്ഥശാലയ്ക്കാണ് അൻപത് വർഷം പിന്നിട്ട ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള ഇ എം എസ് പുരസ്കാരം ലഭിച്ചത്. പിന്നാക്ക പ്രദേശത്ത് ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന ഗ്രന്ഥശാലയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് വയനാട് കണ്ണങ്കോട് നവോദയ ഗ്രന്ഥശാല. വയനാട് കണ്ണങ്കോട് നവോദയ ഗ്രന്ഥശാലയ്ക്കാണ് പിന്നാക്ക പ്രദേശത്ത് ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന ഗ്രന്ഥശാലയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഗ്രന്ഥശാലയ്ക്കുള്ള സമാധാനം പരമേശ്വരൻ പുരസ്കാരം. മികച്ച സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഗ്രന്ഥശാലയ്ക്കുള്ള സമാധാനം പരമേശ്വരൻ പുരസ്കാരം ലഭിച്ചത് കാസർഗോഡ് ജില്ലയിലെ പൊള്ളാപ്പൊയിൽ ബാലകൈരളി ഗ്രന്ഥശാലയ്ക്ക്. കാസർഗോഡ് ജില്ലയിലെ പൊള്ളാപ്പൊയിൽ ബാലകൈരളി ഗ്രന്ഥശാലയ്ക്കാണ് ലഭിച്ചത്. ന്യൂസിലാൻഡ് പാർലമെന്റിൽ ഹക്ക. അപ്പൊ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ന്യൂസ് ആണ്. അപ്പൊ എന്താണ് ഹക്ക എന്നൊക്കെ നമുക്ക് നോക്കാം. ന്യൂസിലാൻഡ് പാർലമെന്റിൽ ഹക്ക എന്നതാണ് ന്യൂസ് ഹെഡ്ലൈൻ എന്ന് പറയുന്നത്. ന്യൂസിലാൻഡിലെ ആദിമ ഗോത്ര വിഭാഗമാണ് മാവോറി. അപ്പോ ചോദ്യം വരാം, മാവോറി ആദിമ ഗോത്ര വിഭാഗം കാണപ്പെടുന്ന രാജ്യം ഏതാണ്? ഏതാണ്? ന്യൂസിലാൻഡാണ്. ന്യൂസിലാൻഡിലെ ആദിമ ഗോത്ര വിഭാഗമാണ് മാവോറി. ഈ മാവോറികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയെ അട്ടിമറിക്കാനുള്ള ബില്ലിനെതിരെ പാർലമെന്റ് ഹക്ക നടത്തി പ്രതിഷേധിച്ച് എം പിമാർ. പാർലമെന്റിൽ ഹക്ക നടത്തി പ്രതിഷേധിച്ചിരിക്കുകയാണ് എം പിമാർ. എന്താണ് ഹക്ക എന്ന് നമുക്ക് നോക്കാം. പാർലമെന്റിൽ ബില്ലിന്മേൽ ആദ്യ വോട്ടെടുപ്പ് നടത്തുന്നതിന് പിന്നാലെയാണ് വേറിട്ട പ്രതിഷേധമുണ്ടായത്. പ്രതിപക്ഷ എം പി ആയ ഹന റോഹിതി ഹന റോഹിതി മൈപ്ലി ക്ലർക്ക് ആരാണ്? പ്രതിപക്ഷ നേതാവായ ഹന റോഹിതി മൈപ്പി ക്ലർക്ക്, അതൊരു പേരാണ് കേട്ടോ. ഹന റോഹിതി മൈപ്പി ക്ലർക്ക് ബില്ല് കീറിയെറിയുകയും പ്രതിഷേധ സൂചകമായി നടുത്തളത്തിൽ ഇറങ്ങി മാവോറികളുടെ പരമ്പരാഗത നൃത്തമായ ഹക്ക അവതരിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ ന്യൂസിലാൻഡിലെ ആദിമ ഗോത്ര വിഭാഗമാണ് മാവോറികൾ. അവരുടെ പരമ്പരാഗത നൃത്തമാണ് എന്തെന്ന് പറയുന്നത്? ഹക്ക. അപ്പൊ ഓർത്തിരിക്കുക, ഹക്ക ഏത് വിഭാഗക്കാരുടെ പരമ്പരാഗത നൃത്തമാണ്? ഏത് വിഭാഗക്കാരുടേതാണ്? മാവോറി. ന്യൂസിലാൻഡിലെ ആദിമ ഗോത്ര വിഭാഗമായ മാവോറികളുടെ പരമ്പരാഗത നൃത്തമാണ് ഹക്ക. ഹനയെ പിന്തുണച്ച് ഹക്കയുമായി മറ്റ് മാവോറി എം പിമാരും എത്തിയതോടെയാണ് പാർലമെന്റ് സ്തംഭിച്ചത്. അപ്പോ ഹന ഒരു മാവോറി എം പി ആണ്. ഹനയെ പിന്തുണച്ചുകൊണ്ട് മറ്റ് മാവോറി എം പിമാരും എത്തിയിട്ടാണ് ഈ ഹക്ക അവതരിപ്പിച്ചത്. പിന്നാലെ ഹനയടക്കം രണ്ടംഗങ്ങളെ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. സർക്കാരും മാവോറികളും തമ്മിലുള്ള ബന്ധത്തിന് അടിത്തറയിടുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെ വൈതാങ്കി ഉടമ്പടിയാണ്. അപ്പൊ സർക്കാരും മാവോറികളും തമ്മിലൊരു ബന്ധമൊക്കെ ഉണ്ടാകുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെ വൈതാങ്കി ഉടമ്പടി പ്രകാരമാണ്. ബ്രിട്ടീഷുകാർക്ക് ഭരണം വിട്ടുകൊടുത്തതിനു പകരമായി ഗോത്രങ്ങൾക്ക് അവരുടെ ഭൂമി നിലനിർത്താനും അവകാശങ്ങളും സംരക്ഷിക്കാനും അത് ലക്ഷ്യമിടുന്നു. അപ്പൊ എന്തായിരുന്നു വൈതാങ്കി ഉടമ്പടി എന്ന് പറയുന്നത്? ബ്രിട്ടീഷുകാർക്ക് ഭരണം വിട്ടുകൊടുത്തതിന് പകരം ബ്രിട്ടീഷുകാർക്ക് ഭരണം വിട്ടുകൊടുത്തതിന് പകരമായി ഗോത്രങ്ങൾക്ക് അവരുടെ ഭൂമി നിലനിർത്താനും അവകാശങ്ങൾ സംരക്ഷിക്കാനും ലക്ഷ്യമിടുന്ന ഒരു ഉടമ്പടി കൂടിയായിരുന്നു ഏത്? വൈതാങ്കി ഉടമ്പടി.
എന്നാൽ ഈ അവകാശങ്ങൾ എല്ലാവർക്കും ബാധകമാണെന്ന് ബിൽ അവതരിപ്പിച്ച A C T New Zealand പാർട്ടിയുടെ പക്ഷം. ഇപ്പോൾ ന്യൂസിലാൻഡ് പാർട്ടിയുടെ പക്ഷം എന്താണ്? ഈ അവകാശം, ഈ വൈതാങ്കി ഉടമ്പടി പ്രകാരമുള്ള ഈ അവകാശം എല്ലാവർക്കും ബാധകമാണ് എന്ന രീതിയിലുള്ള ഒരു അഭിപ്രായവുമായാണ് എ സി ടി പാർട്ടി വന്നത്. ഉടമ്പടി വംശീയ വിഭജനത്തിന് കാരണമായെന്നും നിയമനിർമ്മാണത്തിലൂടെ അതിന് പുനർവ്യാഖ്യാനം നടത്തണമെന്നുമാണ് അവരുടെ ആവശ്യം. അപ്പൊ ഈ ഉടമ്പടി എന്തിനു കാരണമാണ്? വംശീയ വിഭജനം, വംശീയ വിഭജനത്തിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ ഇത് പുനർ നിയമനിർമ്മാണം നടത്തണം എന്നുമായിരുന്നു അവരുടെ ആവശ്യം. അപ്പൊ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ന്യൂസിലാൻഡിലെ ആദിമ ഗോത്ര വിഭാഗമാണ് മാവോറികൾ. അവരുടെ പരമ്പരാഗത നൃത്ത രൂപമാണ് എന്തെന്ന് പറയുന്നത്? ഹക്ക. ഓർത്തിരിക്കുക, ഹക്ക മാവോറി ഗോത്ര വിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്തരൂപമാണ്. ന്യൂസിലാൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി കൂടിയാണ് മാവോറി ഗോത്രത്തിൽ നിന്നുള്ള ഇരുപത്തിരണ്ടുകാരിയായ റോഹിത്തി. അപ്പൊ റോഹിത്തി എന്ന് പറയുന്നത് ന്യൂസിലാൻഡ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി ആണ്. ആൾക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് ഉള്ളത്. ഇതാണ് ആ റോഹിതി എന്ന് പറയുന്നത്. അവർ കീറി എറിയുന്നുണ്ടില്ലേ, ബില്ല് വലിച്ചു കീറി എറിഞ്ഞിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഹക്ക അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് മറ്റു ചില ആനുകാലിക വാർത്തകളിലേക്ക് കടന്നു പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഏത് സിഖ് ഗുരുവിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനമാണ് ആഘോഷിച്ചത്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഏത് സിഖ് ഗുരുവിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനമാണ് ആഘോഷിച്ചത്? ആരുടെയാണ്? നമ്മുടെ ഗുരു നാനാക്കിന്റെയാണ്. ഗുരു നാനാക്കിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്തൊൻപതാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്തൊൻപതാമത് ജി ട്വന്റി ഉച്ചകോടി വേദി ബ്രസീലാണ്. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്തൊൻപതാമത് ജി ട്വന്റി ഉച്ചകോടി വേദി ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീൽ ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം എന്ത്? എന്താണ് ആപ്തവാക്യം? ന്യായമായ ലോകവും സുസ്ഥിര ഭൂമിയും. എന്താണ്? ന്യായമായ ലോകവും സുസ്ഥിര ഭൂമിയും എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീൽ ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം. ബ്രസീൽ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തിരിക്കുക, ലുല ഡാ സിൽവ. ലുല ഡാ സിൽവയാണ് ബ്രസീലിന്റെ നിലവിലെ പ്രസിഡന്റ്. ബ്രസീലിലെ പ്രസിഡന്റ് ആരാണ്? ലുല ഡാ സിൽവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ United Nations S G D Action Award, എന്താണ്? S G D Action Award നേടിയ ഇന്ത്യൻ പാരാ അത്ലറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ United Nations S G D Action Award നേടിയ ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരാണ്? ആരാണ്? സുവർണ രാജ്. ആരാണ്? സുവർണ രാജാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ United Nations S G D Action Award നേടിയ ഇന്ത്യൻ പാരാ അത്ലറ്റ്. ദുബായിലെ കായിക അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. ദുബായിലെ കായിക അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആര്? ആരാണ്?
ഹർഭജൻ സിംഗ് ആണ്. നമ്മുടെ ഹർഭജൻ സിംഗ് ഒരു കാലത്ത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഒരു ക്രിക്കറ്റ് താരമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ ഹർഭജൻ സിംഗ് ആണ് ദുബായിലെ കായിക അംബാസിഡറായി നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മനുഷ്യരിൽ എച്ച് ഫൈവ് ഏവിയൻ ഇൻഫ്ലുവൻസ പക്ഷിപ്പനി എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി വൈറസ് സ്ഥിരീകരിച്ചത് എവിടെയാണ്? എവിടെയാണ്? കാനഡയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മനുഷ്യരിൽ എച്ച് ഫൈവ് ഏവിയൻ ഇൻഫ്ലുവൻസ പക്ഷിപ്പനി H five N one virus സ്ഥിരീകരിച്ചത് കാനഡയിലാണ്. അപ്പോ മനുഷ്യരിലും പക്ഷിപ്പനിയൊക്കെ വന്നു തുടങ്ങി എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉസാഗി ചുഴലിക്കാറ്റ് വീശിയത് എവിടെ? ഉസാഗി ചുഴലിക്കാറ്റ്, ഒരുപാട് കാറ്റുകൾ ഇപ്പൊ വീശി വരുന്നുണ്ട്. അതിൽ ഉസാഗി ചുഴലിക്കാറ്റ്, ഉസാഗി ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? ഫിലിപ്പീൻസിലാണ്. ഫിലിപ്പീൻസിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉസാഗി ചുഴലിക്കാറ്റ് വീശിയത്. അടുത്ത നമ്മുടെ സെഗ്മെന്റ് ആരാണ് എന്താണ് സെഗ്മെന്റ് ആണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു പർവ്വത നിരയെ പറ്റിയാണ് പറഞ്ഞത്. ഏതായിരുന്നു അത്? കിളിമഞ്ചാരോ. കിളിമഞ്ചാരോയെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആരാണ് എന്താണ് എന്ന് ചോദിച്ചത്. അപ്പൊ ഇന്നത്തെ ചോദ്യം ഇന്ന് എന്തിനെ പറ്റിയാണ് നോക്കാം. ഇന്നും ഒരു പർവ്വത നിര തന്നെയാണ്, നോക്കാം. മധ്യേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വത നിരയാണിത്. ഇത് എവിടെയാണ്? നമ്മുടെ ഏഷ്യയിലാണ്. ഏഷ്യയിൽ എവിടെയാണ്? മധ്യേഷ്യയിലാണ്. മധ്യേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വത നിരയാണിത്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നു. ഇത് ഇത് മാത്രം മതിയല്ലേ? ഈ ഒരൊറ്റ പോയിന്റ് മാത്രം മതി അത് ഏതാണെന്നറിയാൻ. എന്നിരുന്നാലും ബാക്കി പോയിന്റ്സ് നമുക്കറിയണം. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വത നിരകളിൽപ്പെട്ടതാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വത നിരകളിൽപ്പെട്ടതാണിത്. ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൻ, ഹിന്ദുക്കുഷ്. ഏതൊക്കെയാണ്? ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൻ, ഹിന്ദുക്കുഷ് എന്നീ പർവ്വത നിരകളുടെ സംഗമ സ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൻ, ഹിന്ദുക്കുഷ് എന്നീ പർവ്വത നിരകളുടെ സംഗമ സ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഏതാണ് ഈ പർവ്വതനിര എന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ ക്ലാസ് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ക്ലാസ് എടുക്കണമെന്നോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അതും നിങ്ങൾ കമന്റ് സെക്ഷനിലൂടെ രേഖപ്പെടുത്തുക. ഇന്നത്തെ ക്ലാസ് ഇതോടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.